കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് നമ്മൾ എങ്ങനെ ഒന്നുമില്ലായ്മയിൽ നിന്നും ആദ്യത്തെ ആറ്റമുണ്ടായി എന്ന് വരെ പഠിച്ചു. ആ വീഡിയോ സ്വല്പം കൂടി പാടായിരുന്നല്ലേ? മൊത്തം ക്വാണ്ടം മെക്കാനിക്സുകളും ക്വാർക്കുകളും കോമ്പിനേഷനുകളും മൊത്തം ഒരു കെമിസ്ട്രി മയം. ഇത്തവണ നമുക്ക് കുറച്ചുകൂടി സിമ്പിളായി പഠിക്കാൻ തുടങ്ങുകയാണ്. കാര്യം അത്രയേറെ മിസ്റ്റീരിയസ് ആയ ഏരിയയിൽ നിന്നും നമ്മൾ ആറ്റത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ആറ്റങ്ങൾ, മോളിക്യൂളുകൾ, അവ വിഘടിച്ചുണ്ടാവുന്ന വസ്തുക്കൾ, സൂര്യൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു റീക്യാപ്പ് എന്ന പോലെ ഒന്നുകൂടെ പറയാം. ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾസായ ക്വാർക്കുകളും ഇലക്ട്രോൺസും ഗ്ലൂവോൺസും ചേർന്നാണ് ഈ പ്രപഞ്ചം മൊത്തം ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രപഞ്ചം വികസിക്കുമ്പോൾ ചൂട് കുറയുകയും ക്വാർക്കുകൾക്ക് ഒറ്റയ്ക്ക് നിലകൊള്ളാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ അവ ഗ്ലൂവോൺസിൻ്റെ സഹായത്തോടെ ഒത്തുചേർന്ന് പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഉണ്ടാവുകയും ഈ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും കൂടി ചേർന്ന് ന്യൂക്ലിയസ് ഉണ്ടാവുകയും ആ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ ട്രാപ്പ് ചെയ്യപ്പെട്ട് ആദ്യത്തെ ആറ്റം ഉണ്ടാവുക വരെയാണ് നമ്മൾ പഠിച്ചത്. ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിൻ്റെ ചുറ്റും ട്രാപ്പ് ചെയ്യപ്പെടുകയാണെന്ന് പറഞ്ഞല്ലോ. അതായത് ഇലക്ട്രോണുകൾക്ക് ഒന്നിച്ച് അടുത്തടുത്ത് നിൽക്കാൻ തീരെ ഇഷ്ടമല്ല. അവയെ ന്യൂക്ലിയസുകൾ തങ്ങളുടെ ബലം കൊണ്ട് പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ എനർജി ലെവലിൽ രണ്ട് ഇലക്ട്രോണുകൾ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലേക്ക് വന്നത് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ആറ്റം മോഡലും ഓരോ ഓർബിറ്റൽസിലായി കുറേ ഇലക്ട്രോൺസുകൾ ആറ്റത്തിന് ചുറ്റും കറങ്ങുന്ന രീതിയാണ്. അതിൽ നിന്നും വളരെയധികം വ്യത്യാസമാണ് യഥാർത്ഥമായ ഒരു ആറ്റത്തിൻ്റെ രൂപം. എങ്കിലും ഏകദേശം ഒരു എനർജി സ്റ്റേറ്റിലെ സാമ്യതകൾ പരിഗണിച്ച് അവയെ നമ്മൾ പല ഓർബിറ്റലുകളിലായി പറയുന്നു എന്ന് മാത്രം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ആറ്റങ്ങൾ തങ്ങളുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ മാക്സിമം ഇലക്ട്രോൺസിനെ ഫില്ല് ചെയ്ത് ഒരു സ്റ്റേബിൾ പൊസിഷനിലേക്ക് മാറാനായിട്ട് എപ്പോഴും ഒരു ടെൻഡൻസി കാണിക്കും. ഇതിൻ്റെ ഫലമായി ഒരേ തരത്തിലുള്ള ആറ്റങ്ങൾ അവരുടെ ഇലക്ട്രോൺസിനെ ഷെയർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ പരസ്പരം കൊടുക്കൽ വാങ്ങൽ നടത്തിയോ ഒരു മോളിക്യൂളുകൾ പോലെ നിലകൊള്ളും. ഇപ്പോൾ പ്രപഞ്ചത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം ഹൈഡ്രജനും ഇരുപത്തഞ്ച് ശതമാനം ഹീലിയവും വളരെ ചെറിയ എമൗണ്ടിൽ മാത്രം ലിഥിയം മോളിക്യൂൾസും കാണപ്പെട്ടു തുടങ്ങി. അത്രയും നാളും വിഘടിച്ച് ചിതറി നിന്നിരുന്ന ഇലക്ട്രോൺസുകളെല്ലാം ഒരു പ്രത്യേക കോൺഫിഗറേഷൻ്റെ ഭാഗമായി അടുക്കി വെച്ച പോലെ കാണപ്പെട്ടപ്പോൾ അലസമായി നിന്നിരുന്ന പ്രപഞ്ചത്തിൽ ഒരുപാട് സ്പേസുകൾ രൂപപ്പെട്ടു തുടങ്ങി. ആ സ്പേസിലൂടെയൊക്കെ എനർജിക്ക് ഫ്രീ ആയി ട്രാവൽ ചെയ്യാൻ തുടങ്ങി. ഇതിനെയാണ് നമ്മൾ കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ എന്ന് പറയുന്നത്. ഈ കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ ഭൂമിയിൽ എവിടെ നോക്കിയാലും ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ടി വി സിഗ്നലുകളിൽ കാണുന്ന ചെറിയ തരം ഗ്രെയിൻസുകൾ പരിശോധിച്ചാൽ അവയിൽ ചിലത് ഈ കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനുകളാണ്. ഇതേ ഒരവസ്ഥയിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് മില്യൺ വർഷങ്ങൾ കടന്നുപോയി. കുറേ മോളിക്യൂൾസും പൊടിപടലങ്ങളും കുറേ ഊർജ്ജവുമായി ഒരേ ഒരവസ്ഥ.
ഇനിയാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. നമ്മളുടെ സ്പേസ് ഒരു വലിച്ചു പിടിച്ച റബ്ബർ ഷീറ്റ് പോലെയാണെന്ന് സങ്കല്പിക്കുക. അതിനകത്ത് ഒരു മാസുള്ള വസ്തു വെച്ചാൽ അത് കുഴിഞ്ഞു പോകും. അതുപോലെ അതിന് തൊട്ടടുത്ത് ഒരു മാസുള്ള വസ്തു വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് മാസുള്ള വസ്തുക്കളും ഒരുമിച്ച് തമ്മിൽ യോജിക്കും. ഇതേ കാര്യമാണ് സിമ്പിളായി പറഞ്ഞത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ നടക്കുന്നത്. അതായത് ഭാരം കൂടിയ വസ്തുക്കൾ തമ്മിൽ ആകർഷിക്കും, അല്ലെങ്കിൽ ഭാരം കൂടിയ വസ്തു കുറഞ്ഞ വസ്തുവിനെ തന്നിലേക്ക് ആകർഷിക്കും. ഇങ്ങനെ ഈ ഉണ്ടായ എലമെൻസുകളെല്ലാം തമ്മിൽ തമ്മിൽ കൂടിച്ചേരാൻ തുടങ്ങുന്നു. ഇതിൻ്റെ വലിപ്പം കൂടുന്തോറും ഈ ഗ്രാവിറ്റേഷണൽ പുള്ളുകൾ കാരണം ഒരു വെള്ളം എങ്ങനെയാണോ സ്പെറിക്കൽ രീതിയിൽ കാണപ്പെടുന്നത്, അതുപോലെ തന്നെ ഈ വസ്തുക്കളും ഒരു ഗോളാകൃതി സ്വീകരിക്കുന്നു അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് മൂലം. ഇതേ കാരണം കൊണ്ട് തന്നെ അകത്തേക്ക് എല്ലാ എലമെൻസും ഞെരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വെളിയിൽ നിന്നും ഇനിയും കൂടിച്ചേരുന്ന എലമെൻറ്റുകൾ ആ ഇപ്പോൾ ഉണ്ടായ ഗോളത്തെ വീണ്ടും അകത്തേക്ക് ഞെരുക്കുന്നു. ഇത്രയും പ്രഷറിനിടയാക്കപ്പെടുന്നത് ഹൈഡ്രജനും ഹീലിയവും പോലുള്ള ആറ്റങ്ങളാണ്. ഹൈഡ്രജൻ നമുക്കറിയാം, ഏറ്റവും പ്രഷർ കൂടുമ്പോൾ അവിടെ ടെമ്പറേച്ചർ കൂടുന്തോറും ഹൈഡ്രജൻ വളരെയധികം ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അവിടെ ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ഷൻ ആരംഭിക്കുന്നു. ഹൈഡ്രജൻ വിഘടിച്ച് ഹീലിയമായി മാറിക്കൊണ്ടിരിക്കുന്നു ആ വെളിയിൽ നിന്നുള്ള പ്രഷർ മൂലം. ഇപ്പോൾ ഒരേ ഗോളത്തിൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് മൂലം പുറത്തുനിന്ന് അകത്തേക്കുള്ള പ്രഷറും അകത്ത് നടക്കുന്ന ടെമ്പറേച്ചറിൽ നിന്നും ഹൈഡ്രജൻ ന്യൂക്ലിയർ ഫ്യൂഷൻ സംഭവിച്ച് ഹീലിയമായി മാറുമ്പോഴുള്ള ന്യൂക്ലിയർ എനർജി അതിനെ പുറത്തേക്ക് തള്ളുന്നു. ഈ രണ്ടവസ്ഥകളും തുടർന്ന് ഒരു പ്രത്യേക പൊസിഷനിൽ ഒരു ഇക്വിലിബ്രിയത്തിൽ എത്തിപ്പെടും. ആ ഇക്വിലിബ്രിയത്തിൽ ആ ഗോളം സ്ഥിരമായി നിന്നുകൊണ്ട് കൂടുതൽ പ്രഷർ അകത്തേക്ക് ചെലുത്തുകയും ആ ടെമ്പറേച്ചറിൽ നിന്ന് ന്യൂക്ലിയർ ഫ്യൂഷൻ സംഭവിച്ച് എനർജി റിലീസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ ആദ്യമായി ഒരു നക്ഷത്രമുണ്ടായ പ്രക്രിയയാണ് പറഞ്ഞു വന്നത്. ഇതുപോലെ കോടിക്കണക്കിന് പാർട്ടിക്കിൾസ് ഉള്ളതിനാൽ ഇതേപോലെ തന്നെ ഒരുപാടധികം നക്ഷത്രങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. നോക്കുക, ഈ ഒരു നക്ഷത്രം പൂർണ്ണമായും ഒരു സ്റ്റേബിളായി നക്ഷത്രമായി മാറാൻ ഏതാണ്ട് ഇരുപത്തിയഞ്ച് കോടി വർഷങ്ങളാണ് സമയമെടുത്തത്. ഇനി ഈ ഹൈഡ്രജൻ കത്തി തീർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഹൈഡ്രജൻ ലഭിക്കാതെയാകുമ്പോൾ ഇവ ഹീലിയം ന്യൂക്ലിയസിനെ ന്യൂക്ലിയർ ഫ്യൂഷന് വിധേയമാക്കി ലിഥിയം ഉണ്ടാക്കും. ഇങ്ങനെ ഓരോ ആറ്റങ്ങളുണ്ടായി ഏറ്റവും അവസാനം ഒരു നക്ഷത്രത്തിന് സ്വാഭാവികമായി ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആറ്റം അത് അയണാണ്. അയണിൽ കൂടുതൽ ഒരു ആറ്റം നക്ഷത്രത്തിന് സ്വാഭാവികമായി തൻ്റെ പ്രഷറിലൂടെയും ടെമ്പറേച്ചറിലൂടെയും ഉണ്ടാക്കാൻ സാധിക്കില്ല. അതിന് പുറത്തുനിന്ന് എനർജി വീണ്ടും അകത്തേക്ക് കൊടുക്കേണ്ടി വരും.
ഈ ഒരവസ്ഥയിൽ നക്ഷത്രം തൻ്റെ അന്തിമഘട്ടത്തിലേക്ക് അടുത്തു കഴിഞ്ഞു. അതായത് അയൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ചുമന്ന പ്രകാശം, ഈ ഒരവസ്ഥയാണ് നമ്മൾ റെഡ് സൺ എന്നൊക്കെ പറയപ്പെടുന്നത്. അപ്പോഴേക്കും ആ നക്ഷത്രത്തിൻ്റെ വലിപ്പം ഏകദേശം നമ്മുടെ സൂര്യൻ്റെ മുപ്പത് മടങ്ങെങ്കിലും വരും. ഇനിയും ന്യൂക്ലിയർ ഫ്യൂഷൻ ഉണ്ടാവാൻ സാധിക്കാത്തതിനാലും പുറത്തുനിന്നുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അമിതമായി പ്രഷർ ചെലുത്തുന്നത് കൊണ്ട് അകത്തുള്ള ടെമ്പറേച്ചർ വളരെയധികം കൂടുന്നതിനാലും നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കും. ഇതിനെയാണ് നമ്മൾ സൂപ്പർനോവ എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത്. ഇത്രയധികം ഊർജം പ്രവഹിക്കുന്നതിനാലും ഇത്രയധികം ടെമ്പറേച്ചർ ഉള്ളതിനാലും ഉണ്ടായിരുന്ന ആറ്റങ്ങൾ പലതരത്തിൽ വിഘടിച്ച് നമ്മളിന്ന് പീരിയോഡിക് ടേബിളിൽ കാണുന്ന യുറേനിയം, പ്ലൂട്ടോണിയം വരെയുള്ള ആറ്റങ്ങൾ ഉണ്ടായി. ഇങ്ങനെ മുപ്പത് കോടി വർഷങ്ങളെടുത്താണ് പ്രപഞ്ചത്തിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന എല്ലാത്തരം ആറ്റങ്ങളും രൂപപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴും ചോദ്യം അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ആദ്യത്തെ സൂര്യനുണ്ടായ പ്രക്രിയ മാത്രമാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്. അവ പൊട്ടിത്തെറിച്ച് സൂപ്പർനോവകളായി മാറിക്കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് നമ്മളുടെ സൂര്യനും ഭൂമിയും സൗരയൂഥവും എല്ലാം ഉണ്ടായിരിക്കുന്നത്? അതിനെപ്പറ്റി വിശദമായി നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടി ലഘൂകരിച്ച് പറഞ്ഞാൽ ആറ്റങ്ങൾ കമ്പൈൻ ചെയ്ത് മോളിക്യൂളുകളാവുന്നു. വീണ്ടും ടെമ്പറേച്ചർ കുറയുന്നതും ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് മൂലവും ഈ ആറ്റങ്ങൾ തമ്മിൽ ഒന്നിച്ച് ഒരു ഗോളാകൃതി പ്രാപിക്കുന്നു. ഈ ഗോളാകൃതിയുടെ കേന്ദ്രഭാഗത്തിലേക്കുള്ള ഗ്രാവിറ്റേഷണൽ പ്രഷർ കാരണം കേന്ദ്രഭാഗം ചൂടാവുകയും ഹൈഡ്രജൻ ആറ്റങ്ങൾ വിഘടിച്ച് ഹീലിയം ആവുന്ന പ്രോസസ്സ്, അതായത് ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി എനർജി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന അവസ്ഥയിൽ ആദ്യത്തെ നക്ഷത്രം രൂപം കൊള്ളുകയാണ്. എല്ലാത്തരം മൂലകങ്ങളും ഉണ്ടായി അവസാനം അയൺ വരെ കഴിയുമ്പോൾ നക്ഷത്രത്തിനെ വീണ്ടും പുതിയ ആറ്റങ്ങളെ ഉണ്ടാക്കാൻ ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി ഉണ്ടാക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയിൽ അവ പൊട്ടിത്തെറിച്ച് പുതിയ തരം ആറ്റങ്ങളെ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ പ്രകൃതിയിൽ പല പ്രായത്തിലുള്ള പലതരം നക്ഷത്രങ്ങളും സൂപ്പർനോവ എക്സ്പ്ലോഷൻ വഴി പൊട്ടിത്തെറിച്ച നക്ഷത്രങ്ങളുടെ പൊടിപടലങ്ങളുമെല്ലാം ചേർന്ന ഒരു രൂപത്തിലാണ് ഇപ്പോൾ പ്രപഞ്ചമുള്ളത്. അപ്പോൾ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഇത്രയും നേരം monolith മലയാളത്തിനെ ശ്രവിച്ചതിന് എല്ലാവർക്കും നന്ദി.